അന്തം വിട്ട് എല്ലാവരും വായും പൊളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു അതിനുള്ളിൽ കയറിയപ്പം. സംഭവം എന്താണെന്ന് വിശദമായിട്ട് തന്നെ പറയാം. എറണാകുളം മറൈൻ ഡ്രൈവിൽ വന്നേക്കുന്ന ഒരു എക്സ്പോയാണിത്. Dome theatre, humanoid robot, robotic Jurassic park. നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ജുറാസിക് പാർക്കാണ് റെഡിയാക്കിയിരിക്കുന്നത്. അതിൻ്റെ സൗണ്ട് ഇഫക്റ്റും അതേപോലെ കാണാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഹ്യൂമനോയിഡ് റോബോട്ടിക്സ് ആണുള്ളത്. അതിൻ്റെ അകത്ത് നമുക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ തരുന്ന രീതിയിൽ മനുഷ്യൻ്റെ പോലുള്ളൊരു റോബോട്ടും പിന്നെ ഒരു പട്ടിയുടെ പോലുള്ള ഒരു റോബോട്ടും ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ അതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നടപ്പായിരുന്നു. അടുത്ത മൂന്നാമത്തെ സെക്ഷൻ കുട്ടികൾക്ക് മാത്രമല്ല, ഒരേപോലെ മുതിർന്നവർക്കും ഒരുപാട് അത്ഭുതവും ആശ്ചര്യമൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഡോം തിയേറ്റർ ആയിരുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ കുറേ സ്റ്റാളുകൾ കാണാം. അതിനകത്ത് ബുക്സ്, പഴയകാല മിഠായികൾ, സ്റ്റേഷനറി ഐറ്റംസ്, അതേപോലെ ഫുഡിൻ്റെ സ്റ്റാളുകളുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് മൂന്ന് ഗെയിംസുകളുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണേണ്ടതാണ്. നല്ല അടിപൊളിയാണ്.